എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റി ഓപ്പൺ ആയിട്ട് അടിച്ചു എന്നെ അറിഞ്ഞൂടാ എന്നെ അറിയിച്ചൂടാ നിങ്ങക്ക് നിങ്ങളോട് എന്റെ സത്യം പറയാലോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ് നിങ്ങളെ കാസിക്കുണ്ട് എന്നത് കാണിപ്പിച്ചു

യ്യായിരം അതല്ലാതെ ആ ആയിട്ട് വേറെ കസ്റ്റമർ വരാൻ പോകുന്നതേയുള്ളൂ അതും കൂടെ കളക്ട് ചെയ്തിട്ട് ഞാൻ ഈ ബീച്ചിൽ നിന്ന് വട്ടിയൂർ കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നേ നിങ്ങൾ ചാറയാ നിങ്ങൾ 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 എന്താന്ന് വെച്ചാൽ എനിക്കറിയാം മൂന്ന് പേരുടെ ജീവിതം ജീവനോട് നിങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാകും ഞാൻ ഗർപ്പിണി എന്റെ കോപ്പ കുടച്ചക്കറൊക്കെ തീർന്നു അത് ഇന്ന് ഉച്ചവരെ മനസിലായില്ലേ ഇന്ന് ഉച്ചവരേ ഉള്ളൂ എനിക്കത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ അണ്ടർഗ്രൗണ്ടൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാടുകൂടന അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കൊന്ന് പറ്റിക്കാൻ പോവാനായിരുന്നു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് അച്ഛൻ മൊത്തം കൂടുത്ത് ഇറങ്ങിയിരുന്നോ വന്നെ എടുത്ത് വഴി വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി ഇറങ്ങിച്ചിരിഞ്ഞിരുന്നത് കളിക്കാൻ மழத்திடுங்கொண்டிருக்கோம் ஆகும் சோடி എഴുതി വെച്ചോ യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തോൽക്കും യൂട്യൂബിലൂടെ നിങ്ങളുടെ ഇമേജ് ഞാൻ നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും ലൈഫിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്സർ ഇടൂല അത് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസിലായല്ലോ നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിന് ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കയാണ് നിങ്ങൾ ഇങ്ങനെ പ്ലീസ് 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 പറഞ്ഞു നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി നിങ്ങൾ അനിയത്തിമാരെ പോലെ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ് നിങ്ങൾ എന്താ എന്നോട് ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ ജിദ്ദീക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവർക്ക് അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ ഫൈസ് തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കയാണ് തന്റെ അച്ഛ എടുത്ത സ്റ്റോക്കാണോ ദിപ്യ അത് തന്റെ അച്ഛ മൈസൂറിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത് പറയൂറിൽ പോയി എടുത്ത സ്റ്റോക്ക് ആണോ അത് അല്ല പിന്നെ ആരോട് അത് വിറ്റത് അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിട്ടു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിൽ വിറ്റു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചു പറ ഇത്ര നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ മാന്യമായിട്ടാണോ ദിത്യ ചോദിച്ചോണ്ടിരുന്നേ നല്ല വായിക്കാം അതെല്ലാം നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടി പൊട്ടി തന്നെ അമ്പതിന്റെ അകത്ത് നീ നീ പറഞ്ഞ നീ ഇനി അമ്പതിനകത്തൊന്ന് പറഞ്ഞറിയും പൊന്നാന മോളെ നീ വിവരം അറിയും മനസിലായില്ലേ നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ന് കുന്നണ്ട് ഇത് പുറത്തുവിട്ടാൻ മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ മനസ്സിലായില്ലേ മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം തൃപ്തി എടുത്ത് കിടക്കുവായിരുന്നു നിങ്ങളെ കാരണം മനസിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഇത്രയും നേരം നമ്മൾ ചോദിച്ചിട്ടും ഒറ്റ ഒരൊറ്റ നീ എനിക്ക് അയച്ചു ഏ എന്നിട്ട് എന്ത് നീ പറഞ്ഞ പങ്കെടുതെന്നാ ഒരൊറ്റ അടി വെച്ചല്ല പങ്കിട്ടെന്ന് നീ പറഞ്ഞു കേട്ടോ നീ ഒരടിക്കുള്ളതേ നീ ഉള്ളു കേട്ടോ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളു അതിന് ഞാൻ വിചാരിച്ചാ മതി വേറെ ആരും വിചാരിക്കണ്ട പോലീസ് ഞാൻ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളു മനസ്സിലായല്ലോ മനസ്സിലായോ ഇല്ലയോ ദീപക്ക് ആ നീ നാളെ നീ നാളെ പോലീസ് വാ പോലീസ്റ്റേഷനിലേക്ക് എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കൊഴപ്പില്ല ഞാൻ ഒറ്റച്ച് ഓർട്ടോ പിടിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം നിനക്കെ എന്തോ സ്റ്റേഷൻ തരാൻ പറ്റൂലെ കാര്യം എന്ത് അല്ലേപിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പേർച്ചേസ് അവിടെ വന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസ്സിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേ സോൾഡ് ഔട്ട് ആയി കേട്ട പേഴ്സണൽ ലൈറ്റ് വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ആണോ അല്ലയോ ആണോ അല്ലയോ കാലാ കാര് എന്റെ കാലങ്ങൾ കൊട്ടോടീപ്പണ് കൈകാര് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്റെ കാലാ എന്റെ കാലത്തിന്റെ അടുത്തു വരെ നിനക്കൊന്നും പറ്റില്ല കേസുകൾ കാലാ കൊട്ട കൊന്നുള്ള